Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ഉണക്കക്കൊഞ്ച് കൊണ്ടൊരു റോസ്റ്റ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഉണക്കക്കൊഞ്ച് റോസ്റ്റാണിത്. ഉണക്കക്കൊഞ്ച് നല്ലപോലെ കഴുകിയിട്ട് പെട്ടെന്നൊന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഒന്ന് വറുത്തെടുക്കാം. ആ പാനിലോട്ട് നമുക്ക് കുറച്ച് സവാള നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് മൂത്ത് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇത്രയും ചേർത്ത് നല്ലപോലെ ഒന്നുകൂടെ ചൂടാക്കി നമ്മളിത് ഉള്ളി സവാള വഴറ്റിയിട്ടും ചെയ്യും. ഇത് സവാള വഴറ്റി നമ്മൾ പേസ്റ്റാക്കിയിട്ടും നമ്മൾ കൊഞ്ച് റോസ്റ്റ് ചെയ്യും. അപ്പം ഇത് പേസ്റ്റാക്കി ചെയ്യുന്നതാണ്. ഇതിനു മുമ്പ് വീഡിയോയിൽ ഞാൻ സവാള വഴറ്റിയെടുത്ത് ചെയ്തതും കാണിച്ചിട്ടുണ്ട്. നമ്മളിത് വേറെ രീതിയിലാണ് ചെയ്യുന്നത്. നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. തണുക്കുമ്പോൾ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ച് ഭയങ്കരമായിട്ട് അരയ്ക്കേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതിയാവും. തണുക്കുമ്പോൾ നമുക്ക് അത് അരച്ചെടുക്കാം. ആ പാനിലോട്ട് നമ്മൾ മൂപ്പിച്ചെടുത്ത കൊഞ്ചുണ്ട്, അതിന് എണ്ണ ചേർത്ത് ഒന്ന് മുരിച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് ഫ്രൈ ആയൊക്കെ എടുക്കണം. നമ്മളാദ്യം ഒന്ന് ചൂടാക്കിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരും. മൂപ്പിച്ച് വെച്ച സവാള ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് പാനിലോട്ട് ഇത് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. അപ്പം നല്ലപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊഞ്ച് കൂടെ ചേർക്കാം. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഗ്രേവിക്കൊക്കെ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ സവാളയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വഴറ്റിയത് അങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കും. ഇതാവുമ്പോൾ പേസ്റ്റ് പോലെ ആക്കിയതിന് ശേഷം പേസ്റ്റ് ആക്കേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. കുട്ടികളെല്ലാം ചേർത്ത് കൊഞ്ചും അരപ്പും ഗ്രേവി എല്ലാം ചേർത്ത് അവർ കഴിക്കും. നിങ്ങളിങ്ങനെ ഇത് ഒന്ന് ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ഉണക്ക കൊഞ്ച് ഫ്രൈ ആണ്. നമുക്കിതിനകത്ത് തേങ്ങാക്കൊത്തും ചേർക്കാം. നല്ലപോലെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഉണക്കക്കൊഞ്ച് റോസ്റ്റാണ്. നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക.